നമസ്കാരം, എല്ലാവർക്കും Cochin daily ന്യൂസിലേക്ക് സ്വാഗതം. എല്ലാ മലയാളികൾക്കും Cochin daily ന്യൂസിൻ്റെ തിരുവോണാശംസകൾ. സന്തോഷത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ഒരു ഓണം കൂടി നമ്മുടെ മുമ്പിലേക്ക് വന്നിരിക്കുകയാണ്. കേരളീയ സമൂഹത്തിൻ്റെ ദേശീയ ഉത്സവമായിട്ടുള്ള ഓണം നല്ലൊരു നാളെക്കുറിച്ചാണ് നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. സമത്വ സുന്ദരമായ ഒരു സാമൂഹ്യ വ്യവസ്ഥിതി കേരളത്തിൽ നിലനിന്നിരുന്ന ആ കാലഘട്ടം സ്മരിക്കുന്ന ഒരു ദിനമാണ് ഓണം. അത് ഏതെങ്കിലും ഒരു വിഭാഗ വിഭാഗത്തിൻ്റെയോ ഒരു മതത്തിൻ്റെയോ ആഘോഷമല്ല. കേരളീയ സമൂഹം പതിറ്റാണ്ടുകളായി നൂറ്റാണ്ടുകളായി ആചരിച്ചു പോരുന്ന ഒരു ആഘോഷമാണ് ഓണം. ആ ഓണത്തെക്കുറിച്ച് നമുക്ക് ഇന്ന് പറയുമ്പോൾ ചില വർഗീയവാദികളും, പ്രത്യേകിച്ചും ജമാ ഇസ്ലാമിയെ പോലെയുള്ള ഇസ്ലാമിക വർഗീയ പ്രസ്ഥാനങ്ങളും അതിനെ പിന്താങ്ങുന്ന ചില ഇസ്ലാമിസ്റ്റ് തീവ്രവാദ സംഘടനകളും ഓണം കേരളത്തിൻ്റെ പൊതുവായിട്ടുള്ള ആഘോഷമല്ല, അതൊരു വിഭാഗത്തിന് മാത്രം ആഘോഷമാണ് എന്ന രീതിയിലേക്ക് കേരളീയ സമൂഹത്തിൽ അയച്ചുവിട്ടിട്ടുള്ള ഈ ചർച്ച ഒരു കേരളീയനും മനസ്സറിഞ്ഞ് ചിന്തിക്കേണ്ടതാണ്. ഇത് ജമാ ഇസ്ലാമിയുടെയും ചില ഇസ്ലാമിക തീവ്രവാദികളുടെ മാത്രം തീരുമാനമല്ല. സംഘപരിവാരമായിട്ട് ബന്ധപ്പെട്ടും ആർ എസ് എസിൻ്റെ ചില നിഗൂഢത തീരുമാനങ്ങളുടെ അജണ്ടയുടെ ഭാഗമാണ് ഈ ഒരു വെളിപ്പെടുത്തൽ. കാരണം കേരളീയ സമൂഹത്തെ ഭിന്നിപ്പിക്കുവാനും ആ അതുവഴി മുതലാളിത്തത്തിനും മറ്റും വഴിയൊരുക്കാൻ വേണ്ടിയുള്ള എല്ലാ തലങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്ന പ്രക്രിയയുടെ ഭാഗമാണ് ഈ ഒരു വെളിപ്പെടുത്തലും ചർച്ചകളും വന്നിരിക്കുന്നത്. ഇത് കേരളീയ സമൂഹം കണ്ടറിയണം. അതുകൂടിയാണ് ഞാൻ ഇത്തരം കാര്യം പറഞ്ഞത്. നമുക്ക് കേരളീയ സമൂഹം നാളിതുവരെ നേടിയെടുത്തിട്ടുള്ള, ആചരിച്ചു പോന്നിട്ടുള്ള എല്ലാ സാംസ്കാരികപരമായും വിപ്ലവപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉയർത്തിപ്പിടിക്കുവാനും നിലനിർത്തുവാനും ആവശ്യമായിട്ടുള്ള ഒരു തീരുമാനം കൂടി ഈ മഹത്തായ തിരുവോണനാളിൽ നമ്മൾ പ്രതിയെടുക്കേണ്ടതാണ്. കാരണം നമ്മുടെ സംസ്കാരവും പൈതൃകവും നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള ചില പ്രവണതകളും നമ്മുടെ കേരളീയ സമൂഹത്തിൽ കണ്ടുവരുന്നുണ്ട്. നുണപ്രചാര വേലകളും അസത്യങ്ങളും അഴിമതിയും വ്യഭിചാരവും പെൺപിടുത്തങ്ങളെല്ലാം ഒരു ആഘോഷമാക്കി മാറ്റി അതെല്ലാം ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ അനിവാര്യമാണെന്നുള്ള ഒരു തോന്നലിലേക്ക് മുസ്ലിം ലീഗും ജമാ ഇസ്ലാമിയും കോൺഗ്രസും അതിന് ചില നേതാക്കളും എം എൽ എമാരും കാട്ടിക്കൂട്ടിയിട്ടുള്ള ചില പ്രസ്താവനകളും മറ്റും നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ തരം ദുശക്തികളെ ഒറ്റപ്പെടുത്താനും മാറ്റി നിർത്താനും ഇല്ലായ്മ ചെയ്യാനുള്ള ഒരു കാലഘട്ടത്തിലേക്ക് നമുക്ക് പ്രതിജ്ഞയെടുക്കാം. പിന്നെ ഒന്ന് നമുക്ക് പറയാനുള്ളത്, ഈ തവണത്തെ നമ്മുടെ ഓണം, അല്ലെങ്കിലും കുറച്ച് വർഷങ്ങളായി നമ്മുടെ കേരളീയ സമൂഹം ഓരോ ഓണം നമ്മൾ ആഘോഷിക്കുമ്പോഴും കേരളത്തിന്റെ പുരോഗതിയും വളർച്ചയും വികസനവും അതുപോലെ തന്നെ സമ്പൽസമൃദ്ധമായിട്ടുള്ള ചില ജീവിത സാഹചര്യങ്ങളും നമ്മുടെ മുമ്പിലേക്ക് വരുന്നുണ്ട്. ഈ തവണത്തെ ഓണത്തിന്റെ പ്രത്യേകത, ലോകത്ത് തന്നെ ശ്രദ്ധ പിടിച്ചു വെച്ചിട്ടുള്ള വിഴിഞ്ഞം തുറമുഖമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും കെ ഫോണായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും അതുപോലെ തന്നെ ജല മെട്രോ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിലും ഏറ്റവും അവസാനം കേരളത്തിന്റെ ചിരകാല സ്വപ്നമായിട്ടുള്ള സ്വപ്ന പദ്ധതിയായിട്ടുള്ള വയനാട് തുരങ്കത്തിന്റെ നിർമ്മാണ ഉദ്ഘാടനമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയും ബി ജെ പിയും പിന്തിരിപ്പൻ ശക്തികളും അതിനോട് കാട്ടിയിട്ടുള്ള നിഷേധാത്മകമായ നിലപാടുകളും എതിർ പ്രസ്താവനകളും കേരളീയ സമൂഹം തിരിച്ചറിയാനും മനസ്സിലാക്കാനും ഉള്ള ഒരു നാളായി ഈ മഹത്തായ ഓണം നാൾ നമ്മൾ വിലയിരുത്തണം. കാരണം നമ്മുടെ ഈ കേരളം നമ്മുടെ സംസ്കാരവും പൈതൃകവും എല്ലാം തന്നെ നിലനിർത്തി അത് കൂടുതൽ ആർജവത്തോടെ കൊണ്ടുപോകാൻ ആവശ്യമായിട്ടുള്ള ചില തീരുമാനങ്ങളും അത് അതോടൊപ്പം ചില കാര്യങ്ങളും ഈ മഹത്തായ ഓണം നാളിൽ നമ്മുടെ ഭാഗത്ത് ഉണ്ടാവണം എന്ന് പറഞ്ഞുകൊണ്ടും കേരളത്തിന്റെ പുരോഗതിക്കും നന്മയ്ക്കും ഒത്തൊരുമയ്ക്കും സൗഹാർദ്ദത്തിനു വേണ്ടി ജനാധിപത്യത്തിനു വേണ്ടി നിലകൊള്ളുന്ന കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിനെ ശക്തമായി തന്നെ പിന്തുണച്ചുകൊണ്ട് നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാനും ഇത്തരം ഇസ്ലാമിക ഹൈന്ദവ വർഗീയ ശക്തികളെയും അതിൽ കൂട്ടുനിൽക്കുന്ന കേരളത്തിന്റെ ഏതൊരു പുരോഗതിയെയും തടസ്സം നിൽക്കുന്ന കോൺഗ്രസ് പാർട്ടിയുടെ നിലപാടുകളെയും തള്ളിക്കൊണ്ടും ഇല്ലായ്മ ചെയ്തുകൊണ്ടും കേരളീയ സമൂഹം ഇടതുപക്ഷ ഗവൺമെന്റ് പിന്നിൽ അണിനിരന്നുകൊണ്ട് നന്മ ചെയ്യുന്ന ഈ ഗവൺമെന്റിനെ പൊന്നുപോലെ കാത്തു സൂക്ഷിക്കാൻ ആവശ്യമായ നിലപാടിലേക്ക് വരണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ടും എല്ലാവർക്കും തിരുവോണാശംസ നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ നമസ്കാരം.